നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ മലയാളികളുടെ മനസാക്ഷിയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ പോലീസ് മേധാവി വിളിച്ച് MLA sir എന്നെ കൊടുക്കരുത്, എനിക്ക് 35 വർഷത്തോളം സർവീസ് ഉള്ളതാണ്, DGP ആകാനുള്ളതാണെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ മരം മുറി, പിന്നെ ഒരു കേസായി രജിസ്റ്റർ ചെയ്യാവുന്ന കേസുകൾ 2, 3, 4, 5 കേസായി രജിസ്റ്റർ ചെയ്ത് ഒരു പ്രത്യേക ജില്ലയെ ഇന്ത്യയുടെ ക്രിമിനൽ ക്യാപിറ്റലാക്കാനുള്ള ശ്രമം, അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ക്രമസമാധാന ചുമതലയുള്ള ADGP RSS പോലുള്ളൊരു സംഘടനയുടെ മേധാവിയെ സന്ദർശിച്ചത്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ PV അൻവറിൻ്റെ ആരോപണങ്ങൾ അത് പക്കാ യാഥാർത്ഥ്യത്തോടുകൂടി തന്നെ ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. കാരണം ADGP RSS മേധാവിയൊക്കെ സന്ദർശിച്ചത് അതിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടി എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം, ഇതൊക്കെ സത്യം ആണ് എന്ന് എല്ലാവരും സമ്മതിച്ച യാഥാർത്ഥ്യമായി തന്നെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഇപ്പോൾ സംഭവം. കാരണം PV അൻവറിൻ്റെ ഈ ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിക്കുവാൻ എതിരാളികൾ കണ്ടെത്തിയ മാർഗം അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും അല്ല സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അല്ല സോറി തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പിന്തുണയോടെയാണ് അദ്ദേഹം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും തീവ്രവാദ ബന്ധമുള്ള ആളാണ്. അദ്ദേഹം സ്വർണ്ണക്കടത്തുകാരുടെ പിൻബലത്തോടുകൂടി ആണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നു. അത് സമൂഹത്തിന് നൽകുന്ന ഒരു സൂചന ഒട്ടും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായവും വിലയിരുത്തലും. അങ്ങനെയാണെങ്കിൽ, കാരണം അദ്ദേഹം ഒരു ഭരണപക്ഷ MLA ആണ്, അങ്ങനെയാണെങ്കിൽ അതിന് വ്യക്തത വരുത്തേണ്ടതും കേരളത്തിലെ ഇൻ്റലിജൻസ് നേതൃത്വമാണ്, ഇൻ്റലിജൻസിൻ്റെ നേതൃത്വമുള്ള മുഖ്യമന്ത്രിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ADGP ആണ് തെറ്റുകാരനെങ്കിലും ADGP RSS നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇനി PV അൻവറിന് അത്രത്തോളം ബന്ധങ്ങളുണ്ടെങ്കിലും PV അൻവറിൻ്റെ പിന്നിൽ ഇത്രത്തോളം ബന്ധങ്ങളുണ്ടെങ്കിലും അതും പുറത്തു കൊണ്ടുവരേണ്ടത് കേരളം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് PV Anwar ഒരു പ്രത്യേക സമുദായക്കാരനായതുകൊണ്ട് എളുപ്പം ചിലവാകുന്ന ഒരു തന്ത്രം ആണ് എന്ന് വിശ്വസിക്കാനാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം. കാരണം നമ്മൾ PV Anwar ആരോപണം ഉന്നയിച്ച് തുടങ്ങിയപ്പോഴേ തന്നെ ഇത്തരം ഒരു രീതിയിലേക്ക് ആളുകൾ ചില പ്രത്യേക ഓൺലൈൻ ചാനലുകൾ, പ്രത്യേകിച്ച് മറുനാടനെ പോലെയുള്ള സംഘി അനുകൂല അല്ലെങ്കിൽ സംഘി നക്കൽ ചാനലുകളെന്ന് പറയുമല്ലോ, അതുപോലുള്ള ചാനലുകൾ, ഇപ്പോൾ ABC പോലുള്ള ചാനലുകളൊക്കെ നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോകുന്നത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. മറ്റൊന്ന്, ജയശങ്കർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന എന്നാൽ സംഘാനുകൂല ചിന്താഗതിയുള്ള അദ്ദേഹവും PV അൻവറും KT ജലീലുമൊക്കെ ഒരു മതരാഷ്ട്രവാദികൾ ആണ് എന്ന രീതിയിലും അവരുടെ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ് ഈ ഇങ്ങനെയൊരു അഴിമതി ആരോപണം ഉണ്ടായത് എന്ന രീതിയിൽ ചർച്ചകൾ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. അതിനേക്കാളൊക്കെ ഭയാനകമായത് ABC എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാമാ ചാനലിൽ വന്ന ഒരു ന്യൂസാണിന്ന്. കാരണം അതിലെ അവതാരകൻ ഇങ്ങനെ പറയുന്നുണ്ട്, PV അൻവറിന് രണ്ട് പ്രത്യേക സമുദായത്തിൽപ്പെട്ട, എന്ന് വെച്ചാൽ ഒരു DYSP, sorry രണ്ട് DYSP ഒരു SP, ഇവർ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ തന്നെ സമുദായം ഏതെന്ന് നമുക്ക് ഉദ്ദേശിക്കാമല്ലോ, മുസ്ലിം സമുദായത്തിലാണ് അദ്ദേഹം പറയുന്നത്. ആ സമുദായത്തിൽപ്പെട്ട രണ്ട് DYSP ഒരു SP, അവർ പോലീസിൻ്റെ സന്ദേശങ്ങൾ അൻവറിന് കൈമാറാറുണ്ടത്രേ. പോലീസിൻ്റെ വിവരങ്ങൾ, പോലീസിൻ്റെ അകത്ത് നടക്കുന്ന ഇന്നറായിട്ടുള്ള വിവരങ്ങൾ അൻവറിന് കൈമാറാറുണ്ടത്രേ. അവരാണ് അൻവറിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഫോൺ വിവരങ്ങൾ ചോർത്തി നൽകുന്നതും അവരാണ് എന്ന് ഈ മാമാ ചാനലിലെ ABC ചാനലിലെ ആളുകൾ പറയുകയുണ്ടായി. പ്രത്യേകിച്ചും അവർ പറയുന്നത് ഇതിനെപ്പറ്റി ഇന്റലിജൻസ് സർക്കാരിന് വിവരം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്കണേ. നമ്മൾ ഇന്റലിജൻസ് എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയും രഹസ്യമായി ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഇന്റലിജൻസ് കൊടുക്കുന്ന വിവരങ്ങൾ ABC പോലെയുള്ള ഒരു ഓൺലൈൻ ചാനലാണോ കിട്ടുന്നത്? നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതൊന്നുമല്ല, പർപ്പസ്ഫുള്ളി ഈ ഇന്റലിജൻസിന് കൊടുത്ത വിവരങ്ങൾ ഒരിക്കലും അത് കൈമറിഞ്ഞ് ഇതുപോലെയുള്ള ചാനലുകൾ കിട്ടത്തൊന്നുമില്ല. ഇത് പർപ്പസ്ഫുള്ളി അൻവർ ഉയർത്തിവിട്ട ആ ചർച്ച, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി മലപ്പുറം ജില്ലയും ചില ആളുകളെയുമൊക്കെ ഈ തീവ്രവാദ സ്വഭാവമുള്ളതായി മാറ്റാൻ പോലീസിലെ ഒരു വിഭാഗം നടത്തുന്ന ശ്രമത്തെ അൻവർ തിരിച്ചു പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ പർപ്പസ്ഫുള്ളി അൻവറിനെ തീവ്രവാദിയാക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. അല്ലാതെ ഏതെങ്കിലും രണ്ട് പോലീസുകാരന്മാരിലെ ഉന്നതരായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അൻവറിന് വിവരങ്ങൾ ചോർത്തി നൽകിയെങ്കിൽ അത് ഭരിക്കുന്ന ഇപ്പോൾ പോലീസ് നയിക്കുന്ന ADGP അൻവറുമായി വളരെ ശത്രുതയുള്ള ആളാണ്, അയാൾക്കത് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ പോലീസിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം കൊടുക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ഇത്തരം ഒരു മാമാ ചാനലിന് ചോർത്തി കിട്ടുവാൻ കഴിയുക? ചോദ്യങ്ങൾ ഇങ്ങനെ നീളുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഒരു പ്രത്യേക രീതിയിലോട്ട് കൊണ്ടുപോകാനാണ് അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പോലീസിനുള്ളിലെ ഈ RSS വത്കരണം അതൊരു പ്രത്യേക രീതിയിൽ, അല്ലെങ്കിൽ ആ ആരോപണവിധേയരായ ഉദ്യോഗസ്ഥരെ പുറത്താക്കുവാൻ, അല്ലെങ്കിൽ ഇത്തരം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥന്മാരെ പുറത്തിലാക്കുവാൻ തീവ്രവാദ പിന്തുണയുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്ന രീതിയിലേക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും നയിക്കുന്ന ചർച്ച കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയ്ക്ക് നല്ലതല്ല എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും.
പ്രത്യേകിച്ചും മറുനാടനൊക്കെ ഇതിൻ്റെ ഒരു ആദ്യം ലെവലിൽ തന്നെ ഇത്തരമൊരു ഉദ്യമത്തിലേക്ക് കടന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ചാനൽ വന്നിരുന്നിട്ട് ചർച്ചകളൊക്കെ നടത്താറുണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോഴൊക്കെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ പണ്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ചിത്രങ്ങളെക്കാൾ ഷക്കീലയുടെ പടങ്ങൾ ഓടുമായിരുന്നല്ലോ. അതുപോലൊരു സാമൂഹ്യ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നല്ല ചാനലുകളേക്കാൾ ഇപ്പോൾ ഈ മറുനാടനെയും ABCയും പോലെ വിഷമമിക്കുന്ന ചാനലുകൾക്കാണ് സബ്സ്ക്രൈബേഴ്സും യൂട്യൂബ് ഫോളോവേഴ്സും ഒക്കെ കൂടുതൽ, വ്യൂവേഴ്സും ഒക്കെ കൂടുതൽ. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലുകളിൽ വന്നിരുന്ന് ഇങ്ങനെ ചർച്ചകൾ നടത്താറുണ്ട്. പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ അവരൊന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ സപ്പോർട്ട് ചെയ്ത രമ്യ ഹരിദാസാണ് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ. പക്ഷേ രമ്യ ഹരിദാസ് അതുകൊണ്ട് തന്നെ തോറ്റ് വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ മറുനാടൻ മലയാളിയും ABCയെ പോലുള്ള